നടക്കുന്ന ഒരു ഇരട്ടത്താപ്പ്. എന്നെ വഴക്കുണ്ടാക്കല്ലോ കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം. ഒന്നാമത്തെ പ്രശ്നമാണ്, നീ കഴിക്കാനുള്ള കഴിച്ചോണം.
ഇതിനു മുമ്പിൽ കടുവ വന്നിട്ട് വനംവകുപ്പ് കൂട് വെച്ചിരുന്നോ? എപ്പോഴെങ്കിലും കൂട് വെച്ച?
അന്നും അന്നും കൂട് വെക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അന്ന് കൂടിന് ഇതിൻ്റെ.
അങ്ങനെ ഉടനെ മനുഷ്യ സ്നേഹികൾ എന്ന് പറഞ്ഞാൽ അവരും വരും, കൂട്ടിയടിപ്പിക്കും. ഇത് തന്നെ ഫോറസ്റ്റിന്റെ. അപ്പൊ ഫോറസ്റ്റുകാർ മാറി ഇരുന്നിട്ട് ഗാലറി മാറി ഇരുന്നിട്ട് ഇങ്ങനെ ഇളിച്ചുകൊണ്ടിരിക്കും. ഇടി ആടെ നീ വന്നേ, നീ എൻ്റെ ചാനലിനകത്തുണ്ട് കേട്ടോ. നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ പല പല രീതിയിലുള്ള വീഡിയോകൾ, പല ടെറൈനിലുള്ള വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ വയനാട്ടിലെ കടുവ വിഷയമാണ്. കടുവ വിഷയം എന്ന് പറഞ്ഞാൽ ബെല്ലേ, നീ ബഹളം ഉണ്ടാക്കല്ലേ ബെല്ലേ, ഒന്നാമത്തെ വിഷയമാണേ ബെല്ലേ. ഏതേ ഫോറസ്റ്റുകാർ നോക്കിയിരിക്കുക, നമുക്കിട്ട് പണി തരാം, നീ ഒന്ന് അണങ്ങിയിരുന്നേ. അപ്പോൾ എന്തായാലും വയനാട്ടിലെ കടുവ വിഷയമാണ് നമ്മുടെ ഇത്. അപ്പോൾ കുറച്ച് നാൾക്ക് മുന്നേ നമ്മൾ വയനാട് പോയ സംഭവങ്ങളൊക്കെ അറിയാം. അന്ന് ഏതോ ഒരു ചാനൽ ഏതോ ഒരു ചാനൽ എന്ന് പറഞ്ഞില്ല, ട്വന്റി ഫോറിൻ്റെ റിപ്പോർട്ടർ തന്നെ അദ്ദേഹം വന്ന് പറഞ്ഞത് ചീറ്റിയ പടക്കമെന്ന് പറഞ്ഞ് വലിയ ഡയലോഗൊക്കെ അടിച്ചു. അതായത് അപ്പോൾ ഇപ്പോൾ അന്ന് എന്താ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നെന്നോ, ബെല്ലേ നീ ബഹളം ഉണ്ടാക്കല്ലേ, അപ്പോൾ അവൻ ഭയങ്കര ബഹളമാണേ. അപ്പോൾ എന്തൊക്കെയോ പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നെന്നോ എന്ത് എന്തിനൊക്കെയോ പറഞ്ഞ് എന്തെല്ലാം വിഷയമായിരുന്നു. പിന്നെ ഏതൊക്കെയോ ചാനലുകാർ ഏതോ വ്ളോഗറെ, യൂട്യൂബ് വ്ളോഗറെ വ്ളോഗറും അതുപോലെ kifa എന്ന സംഘടനയും കൂടെ ചേർന്നിട്ട് എന്തോ അരാഷ്ട്രീയ പ്രവർത്തനം നടക്കുന്നോ എന്തോ മറ്റേതാണോ മറിച്ചേതാണോ ഒക്കെ പറഞ്ഞ് ചിലരൊക്കെ രംഗത്ത് വന്നായിരുന്നു. അപ്പൊ അവർക്കൊക്കെ ഇപ്പോൾ എന്തു പറയാനുണ്ടു, എന്താണ് പറയാനുള്ളത് ശരിക്കും പറഞ്ഞാൽ? അതായത് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഫോറസ്റ്റിന്റെ ഇട ഇരട്ടത്താപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തന്നെ പെരുന്നാട്, എൻ്റെ വീടിനടുത്ത് തന്നെ ഇവിടെ തിരിച്ച് കാണാം. തിരിച്ചു കഴിഞ്ഞാൽ എൻ്റെ വീടിനടുത്ത് പെരുന്നാട്ടിൽ ഇപ്പോൾ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല പലതവണ ആവർത്തി അവിടെ കടുവ കടുവയല്ല പുലി സ്പോട്ട് ചെയ്തു, കടുവയെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വന്യമൃഗങ്ങളുടെ അക്രമം നിരന്തരമായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വനം വകുപ്പ് എന്താ പറയുക, ക്യാമറ വെക്കാം, ക്യാമറയ്ക്കകത്ത് കിട്ടിയില്ല, അത് തെളിഞ്ഞിട്ടില്ല, എന്നെ വഴക്കുണ്ടാക്കല്ലേ കേട്ടോ, തെളിഞ്ഞിട്ടില്ല, അതാ ഇതാ എന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കുകയാണ്. ബഹളം എന്ന് പറഞ്ഞാൽ അവർ അവരുടെ പ്രോപ്പർട്ടി, അതായത് വന്യമൃഗം എന്ന് പറഞ്ഞാൽ അവരുടെ കസ്റ്റഡിയിലുള്ള സാധനമല്ലേ, അത് നമ്മുടെ പറമ്പിൽ വന്നു കഴിഞ്ഞാൽ അവർ അവരുടെ ക്യാമറ കൊണ്ടുവച്ചിട്ട് അവരത് കണ്ടില്ല കേട്ടില്ലെന്ന് പറയും. അപ്പൊ അങ്ങനെ അങ്ങനെ ഇങ്ങനെ വിഷയങ്ങളായപ്പോൾ എന്ത് ചെയ്തു, നമ്മുടെ പോൾ മാത്യു സാറ്, നിങ്ങൾ കണ്ടു കാണുമല്ലോ പുള്ളീനെ, അപ്പോൾ ഈ വീഡിയോയിലുണ്ട് പുള്ളി. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു, ഒരു ക്യാമറ ഇവരുടെ ക്യാമറ വെക്കുന്നതിനോട് തന്നെ പാരലായിട്ട് കൊണ്ടുവച്ചു. കൊണ്ടുവെക്കാൻ ശ്രമിച്ചപ്പോൾ ഉടനെ തന്നെ അത് പറമ്പിൻ്റെ ഓണറിൻ്റെ, അതായത് വസ്തുവിൻ്റെ ഓണറിൻ്റെ ഓണറിനും കൂടെ സപ്പോർട്ടോടു കൂടിയാണ് കേട്ടോ, ഓണറിൻ്റെ അനുവാദത്തോടു കൂടിയാണ്. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്തു, അവരെല്ലാം കൂടെ ചേർന്നിട്ട് ഒരു ക്യാമറ വെച്ചു. ക്യാമറ വെക്കാൻ തുടങ്ങിയപ്പോൾ ഫോറസ്റ്റുകാർ വന്നിട്ട് പറഞ്ഞു ഇവിടെ ക്യാമറ വെക്കാനൊക്കത്തില്ലെന്നും. കരമടച്ച് സ്വന്തം പറമ്പിൽ ഏറെ അവന്മാരുടെ സാധനം നമ്മുടെ പറമ്പിനകത്ത് വന്ന് നമ്മുടെ മൃഗത്തെ പിടിച്ച് പിടിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ പറമ്പിനകത്ത് ക്യാമറ വെക്കാനൊക്കത്തില്ല, കൂട് വെച്ചപ്പോൾ ക്യാമറ വെക്കാനൊക്കത്തില്ല. എന്തേ? അപ്പൊ അതിനകത്ത് ഗുട്ടൻസ് എന്നാന്ന് മനസ്സിലായി കാണുമല്ലോ അല്ലോ അല്ലേ? അപ്പൊ എന്തായാലും ശരിക്കും പറഞ്ഞാൽ വീണ്ടും അങ്ങനെ അതിൻ്റെ സംസാരമായി. ഉടനെ തന്നെ പോൾ മാത്യൂസ് എന്ത് ചെയ്തു, സംസ്ഥാനത്തിലുള്ള ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ അങ്ങോട്ട് വിളിച്ചു. വിളിച്ചിട്ട് സാറിനോട് ചോദിച്ചു, സാറേ ഇങ്ങനെ വെക്കുന്നതിന് കുഴപ്പമുണ്ടോ എന്ന്. ഒരു കുഴപ്പമില്ല സാറ് പറഞ്ഞു. ഏറെ അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇവിടെ കടന്നു പോകുന്നത്. അപ്പോൾ സാറിന് നിയമം അറിയാം, സാറിന് താഴെ ഇരിക്കുന്നവർക്ക് നിയമം അറിയത്തില്ല. ഇതാണ് ഇവിടെ നടക്കുന്ന ഒരു ഇരട്ടത്താപ്പ്. എന്നെ വഴക്കുണ്ടാക്കല്ലോ കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം. ഒന്നാമത്തെ പ്രശ്നമാണ്, നീ കഴിക്കാനുള്ള കഴിച്ചോണം, ഓക്കെ. ഇടയ്ക്ക് ഈ ആടിങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നത് ഇവിടുത്തെ ആടെ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് അവസ്ഥകൾ. ഏതേ അപ്പൊ എന്തായാലും നിങ്ങൾ ആ ബാക്കി വീഡിയോ ഒന്ന് കണ്ടു നോക്കും. നിങ്ങളുടെ ശരിക്കും പറഞ്ഞാൽ ആ വീഡിയോ കാണുന്നതിന് മുന്നേ തന്നെ പറയാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്യാമറ, അപ്പോൾ എന്നിട്ട് സാറിൻ്റെ അനുവാദത്തോടു കൂടി നമ്മൾ ക്യാമറ എടുത്തു. ക്യാമറ എടുത്തതിന് ശേഷം ക്യാമറ ക്യാമറ വെച്ച് നമുക്ക് കുറച്ച് വിഷ്വൽസ് കിട്ടി. ആ വിഷ്വൽസിൻ്റെ ഫുള്ള് ഞങ്ങൾ ഇട്ടിട്ടില്ല, ജസ്റ്റ് ഒരു ഫോട്ടോ മാത്രമാണ് ഞാൻ ആദ്യം കാണിക്കുന്നത്. അപ്പൊ ഏകദേശം മനസ്സിലാക്കും മനസ്സിലായി കാണുമല്ലോ കടുവയുടെ വലിപ്പം. ആ പല രീതിയിലുള്ള കടുവയുണ്ട്, ഒരുപാട് കടുവ, ഏകദേശം പത്ത് നൂറ്റി ചുരാനും കടുവയുണ്ട്. അത്രയും കിലോമീറ്ററിൽ ഒന്നിനെയും പിടിച്ച് കൊല്ലണമെന്നോ ഒന്നും നമ്മൾ പറയുന്നില്ല. ഒന്ന് ഇതിനെ കൂട് വെച്ച് ട്രാപ്പ് വെച്ച് പിടിക്കുക, എന്നിട്ട് ഇത് വല്ല വന്യജീവി വേറെ എവിടെയെങ്കിലും വന്യജീവി സങ്കേതത്തിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സൂവിലോ സൂകളിലോ എന്തെങ്കിലും അതിന് വേണ്ടതായ ഒന്നിൽ കാടിനകത്ത് ആവാസ വ്യവസ്ഥ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അതിന് വേണ്ട ഫുഡും കാര്യങ്ങളും വനത്തിനകത്ത് കൊടുക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൂടെ? ഇതെങ്ങനാ എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഉടനെ വയനാട്ടിലെ രണ്ട് മൂന്ന് കിങ്കരന്മാരുണ്ട്, ഒരു പ്രത്യേക രീതിയിലുള്ള അവരുടെ വാക്സാമർത്ഥ്യം ഒന്നും കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഏറെ നാട്ടുകാരുടെ നികുതി നികുതി പണം നക്കി തിന്നുകയാണ് ഇവന്മാര്. നാട്ടുകാരുടെ ഇതേ പറയാനുള്ളൂ, നാട്ടുകാരുടെ നികുതി പണം നക്കി തിന്നുകൊണ്ട് ഇവന്മാർ കാണിക്കുന്ന ധാർഷ്ട്യം. ഏറെ എല്ലാവരെയും ഞാൻ അടച്ചാക്ഷേപിക്കുന്നില്ല. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ ഒരുപാട് നല്ലവരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്. ആ ഉദ്യോഗസ്ഥന്മാരുടെ പേരുദോഷം കേൾപ്പിക്കാൻ കുറച്ച് ഏറെ എല്ലാ സംഘടനയെ പോലെ ഉള്ള കുറെ സംഘടനകളുണ്ട് ഇവിടെ. അവന്മാരാണ് ഈ നാടിന് ഏറ്റവും വലിയ ശാപമായിട്ട് വന്നിരിക്കുന്നത്. ഇപ്പൊ തന്നെ കോന്നി നമ്മൾ റാന്നി തന്നെ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു. ഏതവനേലും മാറ്റിയോ? മാറ്റത്തില്ല. അതിൽ ഒരാളെ മാറ്റി കേട്ടോ, പേരിന് വീഡിയോയിൽ വന്നതിന്റെ പേരിന്റെ വെളിച്ചത്തിൽ ഒരാളെ മാറ്റി. ഇനിയുണ്ട് ഒരാളോട് ഇരിപ്പുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഓരോ അവസ്ഥകളാണ് ഓരോ റേഞ്ച് ഓഫീസിലും ഓരോ ഫോറസ്റ്റ് ഫോറസ്റ്റിന്റെ ഡി എഫ് ഒ, അതായത് ഡിസ്ട്രിക്ട് ഫോറസ്റ്റ് ഓഫീസറാണ് ഓഫീസർമാരുടെ ഓഫീസുകളിലും ഇരിക്കുന്നത്. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ സാറ് നിൽക്കുന്നത്, സാറ് നികത്തി ഈ സാറിന് ഏതെ കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ വാങ്ങുവഴി റേഞ്ച് ഓഫീസറോട് ഒരു ഒരു വിഷയം ഒരു വിഷയം റിലേറ്റ് ചെയ്തിട്ട് ഒരാൾക്ക് സാലറി കൊടുക്കുന്നതിനെ പറ്റി ഒന്ന് ഒന്ന് പറയാൻ വേണ്ടി ഇത് ചെയ്തപ്പോൾ അവിടുത്തെ ഡി എഫ് ഒ നിൽക്കുന്ന എല്ലാവരും നിൽക്കുമ്പോഴാണ് ഞാൻ ഈ ചോദിച്ചത്. അതുകൊണ്ട് പറഞ്ഞു സാറ് നിൽക്കുന്നത് എൻ്റെ പൊന്നടാ ഉവേ റേഞ്ച് ഓഫീസറെ, ഒരു കാര്യം നിങ്ങൾ ഒന്ന് ഒന്ന് മനസ്സിലാക്കണം. നിങ്ങൾ ഏറെ അവിടെ നിൽക്കുന്ന സാറിനും നിങ്ങൾക്കും എല്ലാം ഇവിടുത്തെ പൊതുജനമായ എന്നെ പോലെ ഈ ഇവിടുത്തെ നാട്ടിലെ ജനങ്ങളാണ് നികുതിപ്പണം കൊണ്ടാണ് നിങ്ങൾ സാലറി വാങ്ങിക്കുന്നതെന്ന് ഓർത്തോണം. ഏറെ നിങ്ങൾ ഞങ്ങളുടെ സേവകരാണ് എന്നുകൂടെ നിങ്ങൾ ഓർത്തോണം. കാര്യം ഈ ഈ മൃഗങ്ങൾക്കുള്ള ഉള്ള സ്നേഹം പോലും നിങ്ങൾക്കില്ല, നിങ്ങൾ കാണിക്കുന്നില്ല. നിങ്ങളെല്ലാം കൊണ്ടുവന്നത് നിങ്ങളുടെ സ്വന്തം ഇഷ്ടങ്ങൾ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ഓടി നടക്കുകയാണ്. ഇതിന് ഒരു അറു അറുതി വരണം. കാര്യം നിയമം, ഒരുപാട് നിയമങ്ങളുണ്ട്. N D C A N D C എയുടെ നിയമമുണ്ട്. അങ്ങനെ പല എലിഫ് എലിഫന്റ്, അതിനും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. എലിഫന്റ് എന്നെ ഇരിക്കല്ലേ, അപ്പോൾ അങ്ങനെ പല രീതിയിലുള്ള നിയമങ്ങൾ വരുന്നുണ്ട്. ഈ നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് സ്വന്തം ഏറെ ഞാൻ കുത്തുന്ന കൊടിക്ക് ഞാൻ ചെല്ലുന്ന പി ഒ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ എന്ത് കൊടി കുത്തി അതാണ് ഇവിടെ നിയമം എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കി നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് കാണിക്കുന്ന തെമ്മാടിത്തരമെന്ന് തന്നെ വേണേൽ പറയണം. അതിനകത്ത് വേറെ വാക്കുകളില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ബാക്കി വീഡിയോകൾ കണ്ടു നോക്ക്. വയനാട്ടിൽ നിരന്തരമായിട്ട് കടുവയുടെ ശല്യം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ശല്യമല്ല, ശരിക്കും പറഞ്ഞാൽ കാടിനകത്ത് കണിക്കൊന്ന പോലുള്ള മരങ്ങൾ വെച്ച് പിടിപ്പിച്ചാൽ മൃഗങ്ങൾ എങ്ങനെ കാട്ടിൽ നിൽക്കും? പിന്നെ ഈ പിന്നെ ഇതിന്റെ കാര്യം പറഞ്ഞ് ഞങ്ങൾ വെളിയിറങ്ങുമ്പോഴത്തേന് ഉടനെ മനുഷ്യസ്നേഹികൾ എന്ന് പറഞ്ഞാൽ അവരും വരും, കൂട്ടിയടിപ്പിക്കും. ഇത് തന്നെ ഫോറസ്റ്റിൻ്റെ. അപ്പോൾ ഫോറസ്റ്റുകാർ മാറി ഇരുന്നിട്ട് ഗാലറി മാറി ഇരുന്നിട്ട് ഇങ്ങനെ ഇളിച്ചുകൊണ്ടിരിക്കും. ഇതാണ് ഇവിടെ നടക്കുന്നത്. ഒന്ന് മനസ്സിലാക്കണം മനുഷ്യസ്നേഹികളെ, നിങ്ങളൂടെ ചേർന്ന് നിന്നാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതായത് ഇതിനകത്തിലെ അഴിമതിയാണ് പുറത്തു കൊണ്ടുവരുന്നത്. അഴിമതി അഴിമതി പുറത്തു കൊണ്ടുവരുമ്പോൾ ഫോറസ്റ്റിനകത്ത് വനത്തിനകത്ത് ആ ഈ കണിക്കൊന്ന പോലെ, അതായത് മഞ്ഞക്കൊന്ന പോലുള്ള ഒരുപാട് സാധനങ്ങൾ വെച്ച് പിടിപ്പിച്ചേക്കാം സാറുമാർ. എന്നിട്ട് പറയുന്ന നീണ്ട് നീണ്ട് പറയുന്ന കാരണമൊക്കെ എന്ന് പറഞ്ഞാൽ വമ്പൻ കാര്യങ്ങളാണ് പറയുന്നത്. മൂന്ന് വലിയ കിങ്കരന്മാർ വന്നിരുന്ന് എന്തോ കമൻ്റടിയാണ്. കോടതി പോകുമെന്ന് പറഞ്ഞപ്പോഴത്തേന് പറയാണ്, ഓ സാറേ ഭീഷണി, കോടതി പോകുന്നു ഭീഷണി എന്ന്. ഏറെ കാര്യം കോടതിയെ വരെ പുച്ഛമാണ് അവർക്ക്. ആ മൂന്ന് ഓഫീസ്, വയനാട്ടിലുള്ള മൂന്ന് ഓഫീസർമാർക്ക് കോടതി വരെ പുച്ഛമാണ്, പുച്ഛത്തോടു കൂടിയാണ് പറയുന്നത്. ഒരു സാധാരണപ്പെട്ട പൗരന്റെ, ഒരു സാധാരണ ഇന്ത്യയിൽ താമസിക്കുന്ന സാധാരണപ്പെട്ട പൗരന്റെ അവകാശമാണ് കോടതി. ഏറെ അപ്പൊ ഞങ്ങളെ പോലുള്ളവർക്ക് പറയാൻ കോടതി ഉള്ളാവൂവേ. ഏറെ നിന്റെയൊക്കെ കമന്റ് ഒന്നും പറയണ്ട, പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോവും. എന്തായാലും നിങ്ങൾ ആ ബാക്കി വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളുടെ സെറ്റപ്പ് മനസ്സിലാവും. ഒരു സാധുവായ ഒരു ചേച്ചിയുടെ ഏറെ ഉപജീവന മാർഗം ഉപജീവന മാർഗം അതിനൊന്നും സാറ് അതിനൊന്നും കോമ്പൻസേഷൻ കൊടുക്കാനോ ഒന്നും സാറുമാർക്ക് ഫണ്ടില്ല. അല്ലാത്തതിനെല്ലാം എഴുതിയെടുക്കാനും ഏറെ രാത്രിയിൽ എന്തെങ്കിലും ഒരു ഒരു ആവശ്യത്തിന്, അതായത് ഒരു ഒരു ആനയോ കടുവയുടെയോ എന്തെങ്കിലും ഒരു ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ ഡി എഫ് ഐ വിളിച്ചാൽ ഡി എഫ് ഐ ഫോൺ എടുക്കത്തില്ല. ഡി എഫ് ഐ വിളിച്ച് അല്ലാതെ അല്ലാത്ത കാര്യങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഡി എഫ് ഐ ഫോൺ എടുക്കത്തില്ല. ഡി എഫ് ഐക്ക് അല്ലാത്ത ചില പ്രവർത്തനങ്ങൾ, കുൽസിത പ്രവർത്തനങ്ങൾക്ക് ഏറെ ഡി എഫ് ഐക്ക് വരാൻ കഴിയും. ഏറെ അതായത് ചിറ്റാറിൽ ചിറ്റാറും ചിറ്റാറിന്റെ പ്രാന്തപ്രദേശത്തൊക്കെ ഡി എഫ് ഒ വന്നു പോകുന്ന കഥകളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഒന്ന് മനസ്സിലാക്കണം, ജനങ്ങൾക്ക് വേണ്ടിയാണ് ഈ റാന്നിയിലെ ഡി എഫ് ഒ ഇരിക്കുന്നതെന്നും കൂടെ ഒന്ന് ഒന്ന് കൂട്ടിച്ചേർക്കും അതിനകത്ത്. അപ്പൊ നിങ്ങൾ ആ വീഡിയോ കണ്ടു നോക്കാം.
ഇത് നമ്മൾ വാകേരിയിൽ നിന്ന് നമ്മുടെ വിഷ്വല് കിട്ടിയല്ലോ, ആ വിഷ്വല് കിട്ടിയ കടുവയുടെ അവിടെ നിന്ന് ഏതാണ്ട് ഒരു ഒൻപത് പത്ത് കിലോമീറ്റർ ദൂരെ ഉള്ളൊരു സ്ഥലമാണ് ചൂരിമല എന്ന് പറയുന്ന ഒരു സ്ഥലമാണിത്. ഇത് ബത്തേരി ടൗണിനോട്, ബത്തേരി മുനിസിപ്പാലിറ്റിയുടെ തന്നെ ഭാഗമാണ്. ബത്തേരി ടൗണിനോട് വളരെ ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ നമ്മൾ ഇന്നലെ കണ്ട പോലെ അവിടെ ഒരു പോത്തിനെ പിടിച്ചു. ഇന്നലെ വൈകുന്നേരമാണ് പിടിച്ചത്. മനുഷ്യാവകാശ കമ്മീഷന്റെയും അതുപോലെ തന്നെ എൻ ടി സി എയുടെയും എസ് ഒ പിയിൽ പറഞ്ഞിരിക്കുന്ന അനുസരിച്ച് അതേ ദിവസം അല്ല, കടുവ ജനവാസ മേഖലയിൽ വരുമ്പോൾ കൂട് വെക്കണം എന്നാണ്. അങ്ങനെ ഇന്നലെ അവർ കൂട് വെച്ചിട്ടില്ല. ഇന്നലെ അവർ കൂട് വെക്കാത്തതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രി വീണ്ടും കടുവ വന്നിട്ട് ഈ പോത്തിന്റെ ഒരു കാലിന്റെ ഒരു അംശം ആ കടുവ കൊണ്ടുപോയിട്ടുണ്ട്.
അർജന്റായിട്ട് ഇന്ന് തന്നെയെങ്കിലും ഇവിടെ കൂട് വെക്കേണ്ടതാണ്. പക്ഷെ കൂട് വെക്കാനുള്ള യാതൊരു നടപടിയും വനം വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. കാരണം ഇന്ന് കൂട് വെക്കുകയാണെങ്കിൽ ആ പോത്തിന്റെ കുറച്ചുകൂടെ ഭാഗങ്ങളുണ്ട്, കടുവ മിക്കവാറും ഇന്നും കൂടെ വന്ന് അത് തിന്നാൻ സാധിക്കും. ഇന്നും കഴിഞ്ഞു പോയാൽ പിന്നെ ഈ കടുവ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഇന്നും കുറച്ചുകൂടെ ഒരു പോർഷൻ തിന്നു കഴിഞ്ഞാൽ പോത്ത് കുറച്ചുകൂടെ ഒന്ന് അഴുകി ചിലപ്പോൾ വരാൻ സാധ്യതയില്ല. നമ്മുടെ ഇവിടെ നിൽക്കുന്ന ഷേർലിയുടെ പോത്തിനെയാണ് കടുവ കൊണ്ടുപോയത്. അപ്പോൾ ഷേർലി ഇവിടുത്തെ വിവരങ്ങളും എത്ര കടുവകൾ കൊണ്ടുപോയിട്ടുള്ള വിവരം ഒന്ന് പറയാമോ?
ഇവിടുന്ന് ഇപ്പം ഈ ഒരു രണ്ട് മാസത്തിനുള്ളിൽ നാല് മൂന്ന് പശുവിനെ ഈ പോത്തിനെ അടക്കം നാലെണ്ണത്തിനെയാണ് പിടിച്ചിരിക്കുന്നത്.
നാലെണ്ണത്തിനെ പിടിച്ചോ?
നാലെണ്ണത്തിനെ പിടിച്ചിട്ടുണ്ട്.
ആ
അതിൻ്റെ മുന്നേ പത്ത് പതിനെട്ടെണ്ണത്തിനെ പിടിച്ചിട്ടുണ്ട് ഇവിടുന്ന്.
ആ
അന്നൊക്കെ ഇത്ര ശല്യമുണ്ട്. പക്ഷെ ഇപ്പം രൂക്ഷമായിട്ട് കടുവ സ്ഥിരമായിട്ട് ഇവിടെ വരികയാണ്. കാരണം വെച്ചാൽ ഇവിടുന്ന് പോയിട്ടില്ല കടുവ. കടുവ ഇപ്പം ഇന്നലെ രാത്രി ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് വന്ന് ആ ഭാഗത്തൊക്കെ ഭയങ്കര ഭീതി സൃഷ്ടിച്ചായിരുന്നു. ഭയങ്കര കാറലായിരുന്നു. അപ്പം ഞങ്ങളൊക്കെ ഭയങ്കര ഭയപ്പാടോടുകൂടിയാണ് ഇവിടെ കഴിയുന്നത്. കാരണം വെച്ചാൽ ഈ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഞങ്ങൾ എങ്ങനെയാണ്, ഞങ്ങൾക്ക് ആകെയുള്ള ജീവിതമാർഗ്ഗമാണല്ലോ കന്നാലി വളർത്തൽ. അതും കൂടി ബുദ്ധിമുട്ടായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ഇന്ന് തന്നെ കൂട് വെച്ച് ഞങ്ങൾക്ക് ഇതിനൊരു പരിഹാരം കാണിച്ചു തരണം. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് ജീവിക്കണം ഇവിടെ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്നത്.
അപ്പൊ ഇവിടെ ഇവിടെ ഇത് ജനവാസ മേഖലയാണല്ലോ അല്ലേ?
ഇത് ജന നൂറ്റി മുപ്പ നൂറ്റി മുപ്പതോളം കുടുംബങ്ങൾ താമസിക്കുന്ന ഓരോ തിങ്ങി പാർക്കുന്ന പ്രദേശമാണ്.
ഇത് ഒറ്റപ്പെട്ട സ്ഥലമൊന്നും അല്ലല്ലോ. ആ, അവിടെയാണ് ഈ കടുവ വന്നിരിക്കുന്നത്.
അവിടെയാണ് ഈ കടുവ.
ഇതിനു മുമ്പിൽ കടുവ വന്നിട്ട് വനംവകുപ്പ് കൂട് വെച്ചിരുന്നോ? എപ്പോഴെങ്കിലും കൂട് വെച്ച
അന്നും അന്നും കൂട് വെക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അന്ന് കൂടിന് ഇതിൻ്റെ സാങ്കേതിക തകരാറുണ്ട്, അതാണ് ഇതാണെന്ന് പറഞ്ഞ് അവർ പോവുകയാണ് ചെയ്തത്. അവർ കൂട് വെക്കാൻ അവരന്നും ഇതേപോലെ തന്നെ ഒഴിഞ്ഞു മാറിയത് കൊണ്ടാണ് ഇന്നിപ്പോൾ ഞങ്ങൾക്ക് ഈ വീണ്ടും ഈ അവസ്ഥ വന്നത്.
ഇതിൽ അപ്പൊ അതിൽ നമ്മൾ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ വാകേരിയിൽ മറ്റേ ആ കടുവ വന്നിട്ട് പന്നിയെ പിടിച്ച അതേ ദിവസം തന്നെ അവർ കൂട് വെക്കുകയാണ് ഉണ്ടായത്.
അപ്പം
അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് വളരെ കൃത്യമായിട്ടും അതുപോലെ മനുഷ്യാവകാശ കമ്മീഷന്റെ അടുത്ത് കൊടുത്ത ഉത്തരവിന്റെ ഫലമായിട്ട് നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം, ഈ കടുവയെ അതേ ദിവസം വയ്ക്കുന്ന പിടിക്കുന്നതിന് യാതൊരു വിധമായ നിയമ തടസ്സങ്ങളോ എൻ ടി സിയുടെ ഗൈഡ് ലൈൻസോ ഇല്ല. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ എൻ ടി സിയുടെ ഹരിണിയുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുള്ളതാണ്. ഹരിണി തന്നെ പറയുന്നത് ആ കമ്മിറ്റിയാണ് തീരുമാനിക്കേണ്ടത് എന്ത് ചെയ്യാമെന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ കൂട് വെക്കുന്നതിന് യാതൊരു സാങ്കേതിക തടസ്സവുമില്ല. ഇന്ന് തന്നെ ഇവിടെ കൂട് വെക്കേണ്ടതാണ്.
സാറേ, അതിൽ ഒരു വേറൊരു കാര്യമുണ്ട്. ഇവർ ഈ കൂട് വെക്കുന്ന പിന്നെ പോത്തിനെ ആടിനെ പിടി പശുവിനെ പിടിക്കുമ്പോൾ ഞങ്ങൾക്ക് അതിൽ ഒരു പൈസ അവർ പറഞ്ഞു ഇതുവരെ രണ്ട് മാസത്തിന് മേലെ ഇതുവരെ പൈസ പോലും കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. ആ
അതുകൂടാണ്ട് നമ്മളിപ്പം നല്ല ഇനം പശുക്കൾ ഇരുപത് എൻ്റെ ഇപ്പോൾ പിന്നെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പിടിച്ച നല്ല ഇനം പശുവിനെയാണ് പിടിക്കുന്നത്. ആ പശുക്കളൊക്കെ നമുക്ക് നിന്നാൽ ഞങ്ങൾക്കൊരു പത്തിരുപത് ലിറ്റർ പാലളക്കുന്ന പശുക്കളെ പിടിച്ചിട്ട് ഈ എൺപതിന് അതുപോലൊരു പശുവിന് ഇപ്പോൾ ഒന്നും നല്ല പശുക്കളെ കിട്ടാനില്ല.
ആ ആ ആ
കാരണം ഒരു ലക്ഷം രൂപേൻ്റെ മേലെയാണ് ഒരു പശുക്കൾക്ക്. അപ്പോൾ ഇത്രയും നിസ്സാര പൈസയാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. അതുകൊണ്ട് നമ്മളപ്പം അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആയാൽ തീരും. പക്ഷെ ആ ഒരു കുടുംബത്തിൻ്റെ ജീവിതമാർഗം ആ ഒരു പശുവിൽ നിന്നാണ്.
അതെ.
അവരിപ്പോൾ ഒരു ഒരു ആറെട്ട് അഞ്ചെട്ട് മാസം അതിനെ കറന്ന് ആ പാല് വിറ്റ് അതിൻ്റെ ചാണകവും കാര്യങ്ങളും കൊണ്ടാണ് ആ കുടുംബം കഴിയുന്നത്. ഇത് പെട്ടെന്ന് ഒരു ലേശം പൈസ തന്നുകൊണ്ട് ഒരു കാര്യമില്ല. ഞങ്ങൾക്ക് ആവശ്യം ഞങ്ങൾക്ക് ശാശ്വതമായ ഈ കടുവേനെ പിടിച്ച് ഞങ്ങൾ ജീവിക്കട്ടെ, ഞങ്ങൾക്ക് ഇവിടുന്ന് ജീവിക്കണമല്ലോ, ഞങ്ങൾ ജീവിക്കട്ടെ. ഞങ്ങൾ ആ കാരണം ഇന്ന് തൊഴിലില്ലാത്ത ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ സ്വന്തം അധ്വാനിച്ച് ജീവിക്കുന്നതിനൊരു തടസ്സമാകാണ്ട് അതുപോലെ ഈ കാട് പിന്നെ മൃഗങ്ങളെ പിടിച്ചുകൊണ്ട് പോട്ടെ, ഞങ്ങളതേ പറയുന്നുള്ളൂ.
അതായത് നമ്മുടെ ഭരണഘടന നമുക്ക് ഉറപ്പ് വരുത്തുന്നതാണ് ജീവിക്കാനും അതുപോലെ തന്നെ ജീവനോപാധിക്കുമുള്ള അവകാശം നമുക്ക് ഉറപ്പ് വരുന്നതാണ്.
ഉള്ള അവകാശം.
അപ്പൊ ശരിക്കും ഇവിടെ ഭരണഘടനയുടെ ലംഘനം തന്നെയാണ് ഇവിടെ നടക്കുന്നത്.
അതെ അതെ അതെ. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് ജീവിക്കണം, ഞങ്ങളുടെ കുടുംബങ്ങൾ, ഞങ്ങളുടെ മക്കൾ. കാരണം വെച്ചാൽ ഈ ക്ഷീരമേഖല വിട്ടു പോകുന്ന ജനങ്ങൾ വിട്ടു പോകുന്നത് എന്തുകൊണ്ടാ?
ഉം,
കാരണം വെച്ചാൽ നമുക്ക് ജീവിക്കാൻ മാർഗം.
അതെ.
പക്ഷെ ഞങ്ങളൊക്കെ അധ്വാനിക്കും. ഞാൻ രാവിലെ നാലര അഞ്ച് മണിയോട്, ഇപ്പൊക്കെ നാലരയ്ക്ക് തന്നെ എണീക്കുക. നാലരയ്ക്ക് എണീറ്റ് രാത്രി എട്ട് മണി. ഒരു പശു പ്രസവം എടുത്തിരിക്കുന്ന സമയത്തൊന്നും ഒരു പോളെ കണ്ണടയ്ക്കാണ്ട് ഞങ്ങൾ രാത്രി രണ്ടും മൂന്നും മണിക്കൂർ ഇടവിട്ട് തൊഴുത്തിൽ കയറി ഞങ്ങൾ നോക്കുക. ആ ചാണാനും വെള്ളവും മൂത്രവും കൊണ്ടാണ് ഞങ്ങളുടെ ജീവിതം.
ഉം, ഉം.
ഞങ്ങൾ പൊതുസമൂഹത്തിൽ, ഞാനൊക്കെ എന്ന് വെച്ചാൽ പൊതുസമൂഹത്തിലും ജീവിക്കുന്ന വ്യക്തിയാണ്. എന്ന് വെച്ചാൽ പൊതുപ്രവർത്തക കൂടിയാണ്. അത്രയേറെ കഷ്ടപ്പെടുന്ന ഞങ്ങൾക്കൊക്കെ ഈ ഒരു ജീവിതമാർഗം നഷ്ടപ്പെട്ടാൽ ഞങ്ങൾക്ക് പിന്നെ മുന്നോട്ട് പോയി എന്ന് വെച്ചാൽ ഞങ്ങളുടെ ജീവിതമാർഗ്ഗമാണ്.
നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഉം,
ഞങ്ങൾ എന്ന് വെച്ചാൽ ഇന്നൊരു ജോലിയോ ഈ കാരണം വെച്ചാൽ പത്താം ക്ലാസ് കഴിഞ്ഞ ഒരു വ്യക്തിക്ക് എന്ത് ജോലി പുറത്ത് കൂലിപ്പണിയാണെങ്കിൽ എവിടെയാണ് കൂലിപ്പണി?
ഉം,
തൊഴിലുറപ്പെടുത്തിട്ട് ഇപ്പോൾ തൊഴിലുറപ്പുണ്ടോ? അതും ഇല്ല. അതിന് ഞങ്ങളെപ്പോലെയുള്ളവർക്ക് ജീവിക്കാനുള്ള ഒരു ഒരു മാർഗ്ഗമാണ് ക്ഷീരമേഖല. നന്നായിട്ട് ഞങ്ങൾ അധ്വാനിക്കുന്നതിന് ഞങ്ങൾക്ക് അപ്പം തന്നെ പ്രതിഫലം കിട്ടുന്നുണ്ടല്ലോ. ഞങ്ങൾക്ക് ജീവിക്കാനുള്ള ക്ഷീരമേഖലയിൽ നിന്ന് ഞങ്ങൾ ജീവിക്കുക, ഞങ്ങളെ അതിനനുവദിക്കുക.
ഉം. അതാണ്. ഉം. ശരി. ഉം.